الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فهو المهتد ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن نبينا محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وآل محمد كما صليت على إبراهيم وآل إبراهيم وبارك على محمد وآل محمد كما باركت على إبراهيم وآل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته فلا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن في خلق السماوات والأرض واختلاف الليل والنهار والفلك التي تجري في البحر بما ينفع الناس وما أنزل الله من السماء من ماء فأحيا به الأرض بعد موتها وبث فيها من كل دابة وتصريف الرياح والسحاب المسخر بين السماء والأرض لآيات لقوم يعقلون. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, ജീവിതത്തിൽ സൂക്ഷ്മതയും ശ്രദ്ധയും പുലർത്തി ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ അടുത്ത കാലത്തായി സോഷ്യൽ മീഡിയയുടെ അതിപ്രസരത്തിൽ ഒരു സമവാക്യം രൂപപ്പെട്ടു വരുന്നത് പോലെ തോന്നുന്നു. ആ സമവാക്യം മതവും ശാസ്ത്രവും വിരുദ്ധങ്ങളായ ദിശയിലാണ് പ്രവർത്തിക്കുന്നത് അല്ലെങ്കിൽ പ്രവർത്തിക്കേണ്ടത്. ശാസ്ത്രം മതവിരുദ്ധമാണ്. ശാസ്ത്രത്തെ സ്വീകരിക്കാൻ മതത്തിനൊരിക്കലും സാധ്യമല്ല. ശാസ്ത്രത്തെ എതിർക്കുക എന്നുള്ളതാണ് മതത്തിൻ്റെ ദൗത്യം എന്നുള്ള മട്ടിൽ ആയിത്തീരുകയാണ് കാര്യങ്ങളൊക്കെ. ആരെങ്കിലും ഒരാളൊരു ശാസ്ത്രം പറയുകയും അല്ലെങ്കിൽ ശാസ്ത്രമെന്ന് തോന്നിക്കുന്നത് പറയുകയും അയാൾ മതത്തിൻ്റെ ആളാവുകയും ചെയ്താൽ അയാളെ കൊണ്ടാടുന്ന, കണ്ടില്ലേ ശാസ്ത്രം മതം പറയുന്നു എന്ന് പറഞ്ഞ് എന്തോ ഒരു തങ്ങളുടെ അപകർഷതയെ സാധൂകരിക്കുന്ന വിധത്തിൽ കൊണ്ടാടുന്ന ഒരു മത പൗരോഹിത്യത്തെ നമുക്ക് കാണാൻ കഴിയുന്നു. ഈ അടുത്ത കാലത്തായിട്ട് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും, ഒരു കുട്ടി, ചെറിയ ഒരു മോനാണ്, അവൻ അവൻ്റെ പ്രായത്തിൽ കവിഞ്ഞ ഒരു എക്സ്ട്രാ ഓർഡിനറിയായി സംസാരിക്കാനൊക്കെ തുടങ്ങിയപ്പോൾ ആ കുട്ടിയെ വലിയ രീതിയിൽ ആഘോഷിക്കുകയും അത് തങ്ങളുടെ മതത്തിൻ്റെ ഒരു സാധൂകരണത്തിന് ഉപകരണമാക്കുകയും ചെയ്യുന്ന വളരെ ദുർബലവും ബാലിശവുമായ ഒരു സമീപനം ചില കേന്ദ്രങ്ങളിൽ നമുക്ക് കാണാൻ കഴിഞ്ഞു. അപ്പൊ ശാസ്ത്രം എന്ന് പറയുന്നത് എന്തോ ഒരു മതവിരുദ്ധമായ സംഗതിയാണ്, ഞങ്ങൾക്കിതാ കിട്ടിപ്പോയി എന്ന മട്ടിലായിരുന്നു അത്. ആ കുട്ടിക്ക് പഠിക്കാനും വളരാനുമൊക്കെയുള്ള സാധ്യതകൾ ഒരുക്കി കൊടുക്കുന്നതിന് പകരം ആ കുഞ്ഞിനെ മറ്റൊരർത്ഥത്തിൽ ഉപയോഗപ്പെടുത്താനാണ് ഈ പൗരോഹിത്യം ശ്രമിച്ചത് എന്നത് വളരെ ദയനീയമായി പോയി. ഇങ്ങനെ ഒരു കുഞ്ഞിൻ്റെ സർട്ടിഫിക്കറ്റോടു കൂടി നിലനിൽക്കുന്ന ഒരു ദൈവമാണെങ്കിൽ ആ ദൈവം എത്ര ദുർബലനായിരിക്കും. ഒരു കുട്ടിയുടെ സർട്ടിഫിക്കറ്റാണ് ഒരു മതത്തിൻ്റെ അടിസ്ഥാനമെങ്കിൽ ആ മതം എത്രമേൽ അപഹാസ്യമാണ്. എന്തിനാണ് ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടി ഇവന്മാരൊക്കെ കിടന്ന് ഓടുന്നത്? അള്ളാഹ്ക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കൊടുക്കാനാണ് ഇവരൊക്കെ ശ്രമിക്കുന്നത് എന്ന് നമുക്ക് തോന്നിപ്പോകും. യഥാർത്ഥത്തിൽ മതവും ശാസ്ത്രവും വിരുദ്ധങ്ങളാണോ? അത് മധ്യനൂറ്റാണ്ടിലുണ്ടായിട്ടുള്ള ഒരു സമീകരണമാണ്. സഭയാണ് അതിൽ മതത്തെ പ്രതിനിധീകരിക്കുന്നത്. ക്രിസ്ത ക്രൈസ്തവ സഭ, കാത്തലിക് സഭ. കാത്തലിക് സഭ മാത്രമല്ല, മിക്ക സഭകളും ഉണ്ട് അക്കൂട്ടത്തിൽ. കാത്തലിക് സഭയാണ് അതിൻ്റെ മുൻപന്തിയിലുണ്ടായിരുന്നത്. സഭ ശാസ്ത്രത്തിനെതിരായിരുന്നു. ഭൂമി ഉരുണ്ടതാണെന്ന് പറഞ്ഞപ്പോൾ അല്ല, ഭൂമി പരന്നതാണ് എന്ന് പറയുകയും ഭൂമി ഉരുണ്ടതാണെന്ന് പറയുന്നത് മതവിരുദ്ധമാണെന്ന് പറയുകയും അങ്ങനെ പറഞ്ഞ ആളുകൾ മതവിരുദ്ധനായി മുദ്രകുത്തപ്പെടുകയും അദ്ദേഹം അങ്ങനെയുള്ള ആളുകളെ ബഹിഷ്കരിക്കുകയോ കൊല്ലുകയോ ചെയ്യണം എന്ന് ഉത്തരവിടുകയും ചെയ്ത് അങ്ങനെ നിരവധി ശാസ്ത്രജ്ഞന്മാരുടെ രക്തം കലർന്ന ചരിത്രമുണ്ട് സഭയ്ക്ക്. അത് അവിടെ മാത്രം ഒതുങ്ങുന്നതല്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് പല ശാസ്ത്ര ശാസ്ത്രീയമായ കണ്ടെത്തലുകളും സഭയ്ക്ക് വിരുദ്ധമാണ് എന്ന് സഭ പ്രഖ്യാപിക്കുകയും അങ്ങനെ ശാസ്ത്ര ശാസ്ത്രം എന്ന് പറയുന്നത് സഭാവിരുദ്ധമാണ് അഥവാ മതവിരുദ്ധമാണ്, വേദവിരുദ്ധമാണ് എന്ന ഒരു സമീകരണത്തിലേക്ക് അത് എത്തിച്ചേരുകയും ചെയ്തു. അതേ തുടർന്ന് ഈ ക്രൈസ്തവ സഭയുടെ രീതിശാസ്ത്രമാണ് പിൽക്കാലത്ത് എല്ലാ മതങ്ങളും നിർഭാഗ്യവശാൽ സ്വീകരിച്ചത്. സഭ മാറി കേട്ടോ, സഭ മാറി. സഭ ശാസ്ത്രജ്ഞന്മാരെ ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രങ്ങളായി തീർന്നു. സഭ ശാസ്ത്രജ്ഞന്മാരെ അംഗീകരിക്കുകയും ശാസ്ത്രജ്ഞന്മാർക്ക് എല്ലാവിധ പിന്തുണ നൽകുകയും ശാസ്ത്ര സ്ഥാപനങ്ങൾ സഭ തന്നെ നേരിട്ട് നടത്തുകയും ചെയ്യുന്ന ചുറ്റുപാടുകളൊക്കെ ഉണ്ടായി. സഭ മാറി, പക്ഷെ ആ സഭയെ പിന്തുടരുന്നവർ മാറിയില്ല.
മുസ്ലിം പൗരോഹിത്യവും അങ്ങനെ തന്നെയാണ് ഉണ്ടായത്. ഇപ്പം ഈ പറയുമല്ലോ, പിന്നെ അൾജിബ്ര കണ്ടെത്തിയത്, അൽക്കമി കണ്ടെത്തിയത്, അൽഗോരിതം കണ്ടെത്തിയത് ഒക്കെ മുസ്ലിം ശാസ്ത്രജ്ഞന്മാരാണെന്നൊക്കെ ഇവർ വലിയ വായി പ്രസംഗിക്കുമല്ലോ. ആ മുസ്ലിം ശാസ്ത്രജ്ഞന്മാരുടെ ഒക്കെ കഥയൊന്ന് പരിശോധിക്കണം. ഇവരൊക്കെ മുർത്തദാക്കിയവരോ കാഫറുകളാക്കിയവരോ തള്ളിക്കളഞ്ഞവരോ കൊല്ലാൻ വിധി വിധിച്ചവരൊക്കെയാണ് അവര്. ഒരു ശാസ്ത്രജ്ഞനെയും ഇവർ അംഗീകരിച്ചിട്ടില്ല. സിന്ദീഖുകളെന്ന്, ഇർത്തിദാദ് ചെയ്ത ചെയ്തവരെന്ന്, മതപരിത്യാഗികളെന്ന് വിധിച്ചവരായിരുന്നവരൊക്കെ ഒരു കാലത്തും ഒരു ശാസ്ത്രജ്ഞനെയും അംഗീകരിച്ചില്ല. നമ്മുടെ കാലത്ത് ജീവിച്ച എ പി ജെ അബ്ദുൽ കലാമിനോട് മുസ്ലിം സമൂഹം സ്വീകരിച്ച നിലപാടെന്താണ്? എ പി ജെ അബ്ദുൽ കലാമിനെ മുസ്ലിമായിട്ട് അംഗീകരിച്ചിരുന്നോ? അദ്ദേഹം കേൾക്കാത്ത പഴിയുണ്ടായിരുന്നു? അദ്ദേഹത്തോട് ഏത് വിധത്തിലുള്ള സമീപനമാണ് പുലർത്തിയിരുന്നത്? അദ്ദേഹം മതവിരുദ്ധനാണെന്ന് പറഞ്ഞില്ലേ? നമുക്ക് നോക്കാം, ലോകത്ത് ഇന്ന് ജീവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഈ അടുത്ത കാലത്ത് ജീവിച്ചിട്ടുള്ള ശാസ്ത്രജ്ഞന്മാരോട്, മുസ്ലിം ശാസ്ത്രജ്ഞന്മാരോട് മുസ്ലിം സമൂഹവും മുസ്ലിം പൗരോഹിത്യവും പുലർത്തിയ സമീപനങ്ങളൊക്കെ അത്തരത്തിലുള്ളതാണ്, ഉള്ളതായിരുന്നു. പിൽക്കാലത്ത് കൊണ്ടാടും. ഒരു നൂറ് വർഷം കഴിഞ്ഞാൽ A P J Abdul Kalam Shaikhuna A P J Abdul കലാമായി തീരുകയും ഇവരുടെ കിതാബുകളിലും ഇനി വരുന്ന ശാസ്ത്രജ്ഞന്മാരുടെ പട്ടി പട്ടികയിലൊക്കെ കടന്നിടുകയും ചെയ്യും. ഇങ്ങനെ എ പി ജെ അബ്ദുൽ കലാമിനോട് ഇന്ന് മുസ്ലിം പൗരോഹിത്യവും മുസ്ലിം സമൂഹവും സ്വീകരിച്ച സമീപനം തന്നെയായിരുന്നു പൂർവ്വകാല ശാസ്ത്രജ്ഞന്മാരോട് അതാത് കാലത്തെ മുസ്ലിം പൗരോഹിത്യം സ്വീകരിച്ചിരുന്ന നിലപാട്. ബിന്നബി ഉൾപ്പെടെയുള്ള തത്വചിന്തകന്മാരോട് അങ്ങനെയായിരുന്നു സ്വീകരിച്ചിരുന്നത്. അപ്പോൾ ശാസ്ത്രത്തെ ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു മാനസികാവസ്ഥയുണ്ട്. എന്നാൽ ഈ ശാസ്ത്രത്തിന്റെ എല്ലാ സൗകര്യങ്ങളും ഇവർ ഉപയോഗപ്പെടുത്തുകയും ചെയ്യും. യഥാർത്ഥത്തിൽ ശാസ്ത്രം മതവിരുദ്ധമാണോ? ഒരിക്കലുമല്ല. ശാസ്ത്രം എന്ന് പറയുന്നത് നിരന്തരമായ നിരീക്ഷണങ്ങളുടെയും ആവർത്തന സ്വഭാവമുള്ള പരീക്ഷണങ്ങളിലൂടെയും കണ്ടെത്തുന്ന കാര്യങ്ങളാണ് ശാസ്ത്രം എന്ന് പറയുന്നത്. കണ്ടെത്തലാണത്. ഈ പ്രപഞ്ചത്തിൽ നിഗൂ നിഗൂഢമായി നിൽക്കുന്ന, ഈ പ്രപഞ്ചത്തിൽ ആവരണം ചെയ്യപ്പെട്ടു നിൽക്കുന്ന പ്രാപഞ്ചിക രഹസ്യങ്ങളിലേക്ക് ഊളിയിട്ടിറങ്ങി ഗവേഷണം ചെയ്ത് അതിൻ്റെ രഹസ്യങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ് ശാസ്ത്രത്തിന്റെ ധർമ്മം. അതെന്താണ്? അത് ഇജ്തിഹാദ് എന്നാണ് അറബിയിൽ പറയുക. അറബി പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ എങ്കിൽ അതിന് ഇജ്തിഹാദ് എന്നാണ് പറയുക. ആ പണി ചെയ്യുന്ന ശാസ്ത്രജ്ഞൻ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ഈ ലോകത്ത് മനുഷ്യനെ ഖലീഫ എന്ന നിലക്ക് അള്ളാഹു ഏൽപ്പിച്ചിട്ടുള്ള ദൗത്യത്തിന്റെ നിർവഹണമാണ്. പള്ളിയിലെ മുസ്ലിയാരും മല്ലയും ചെയ്യുന്ന പണിയേക്കാൾ നൂറ് മടങ്ങ് ഇരട്ടി പുണ്യമുള്ള, നൂറ് മടങ്ങ് ഇരട്ടി മനുഷ്യ സമൂഹത്തിന് ഉപകരിക്കുന്ന പ്രവൃത്തിയാണത്. ഐൻസ്റ്റൈൻ ഇല്ലെങ്കിൽ ഈ ലോകത്തിന്റെ ചലനം നിന്നു പോവുമായിരുന്നു. എന്നാൽ എണ്ണപ്പെട്ട ഏതെങ്കിലും ഒരു മൊല്ല ഇല്ലെങ്കിൽ ഒന്നും സംഭവിക്കൂല, ഒന്നും സംഭവിക്കൂല. കുറെ ബഹളങ്ങളില്ലാതാകുമെന്ന് മാത്രമേ ഉള്ളൂ. ഉളുവിന്റെ ഷർത്തും ഫർളും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതി തർക്കിക്കുന്ന തർക്കങ്ങളില്ലാതാകും, ബഹളമില്ലാതാകും. എന്നാൽ ഐൻസ്റ്റൈൻ ഇല്ലായിരുന്നുവെങ്കിൽ ഇവിടെ പല കാര്യങ്ങളും നട നടക്കൂലായിരുന്നു. ഐൻസ്റ്റൈൻ കണ്ടെത്തിയ ചില ഇക്വേഷൻസിലാണ് ഇന്ന് ലോകം മുന്നോട്ട് പോകുന്നത്, മനുഷ്യ സമൂഹത്തിന്റെ എല്ലാ സാധ്യതകളും വികസിപ്പിക്കുന്നത്.
അപ്പോ ശാസ്ത്രജ്ഞരാണ് ഈ ലോകത്തെ നിലനിർത്തുന്നത്. പൗരോഹിത്യം ചെയ്യുന്നത് ബഹളങ്ങൾ ഉണ്ടാക്കുകയാണ്, വിദ്വേഷങ്ങൾ ഉണ്ടാക്കുകയാണ്, പരസ്പരം തല്ലിക്കുകയാണ്. ഇതല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നത് അത് ചെറുതാണെന്നുള്ള അർത്ഥത്തിലല്ല. മതം മനുഷ്യന്റെ ആധ്യാത്മികതയെ പൂരിപ്പിക്കുന്നുവെങ്കിൽ മനുഷ്യന്റെ ബാഹ്യവും ഭൗതികവുമായ ജീവിതത്തെ പൂരിപ്പിക്കുന്നത് ശാസ്ത്രമാണ്. അത് മഹത്തായ ധർമ്മമാണ്, അത് ഇജ്തിഹാദാണ്. ഈ ലോകത്തെ അങ്ങനെ ചലിപ്പിക്കുന്നത് ഇത് ഇതാണ് മനുഷ്യന്റെ ഖലീഫ എന്നുള്ള നിലക്കുള്ള ധർമ്മം. അല്ലാതെ വുളുവിന്റെ വുളുവിന്റെയും കുളിയുടെയും കാര്യത്തിൽ ഇജ്തിഹാദ് നടത്തലാണോ മനുഷ്യന്റെ ധർമ്മം? ഇത് എത്ര കാലമായി ഇജ്തിഹാദ് നടത്തുന്നു, എന്നിട്ട് വുളു ബാത്തിലാകുന്ന കാര്യങ്ങൾ, മുറിയുന്ന കാര്യങ്ങൾ ഇതുവരെ തീരുമാനമായോ? കുളി നിർബന്ധമാകുന്ന കാര്യങ്ങൾ തീരുമാനമായോ? നിസ്കാരത്തിന്റെ ഫർദും ഷർത്തും തീരുമാനമായോ? ഇതിലാണോ ഇജ്തിഹാദ്? ഇജ്തിഹാദ് എന്ന് പറയുന്നത് ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, ആകാശങ്ങളുടെയും ഭൂമിയുടെയും കാര്യത്തിൽ, രാപ്പകലുകൾ ഭേദപ്പെടുന്ന കാര്യത്തിൽ, വൽ ഫുൽകില്ലത്തി തജ്രി ഫിൽ ബഹ്രി ബിമാ യൻഫഉ നാസ്, മനുഷ്യരെയും വഹിച്ച് സഞ്ചരിക്കുന്ന കപ്പലിന്റെയും ആ കപ്പൽ സഞ്ചരിക്കുന്ന കടലിന്റെയും കാര്യത്തിൽ, വമാ അൻസലല്ലാഹു മിനസ് സമാഇ മിൻ മാഇൻ, മേൽഭാഗത്ത് നിന്ന് അള്ളാഹു വർഷിപ്പിക്കുന്ന വെള്ളത്തിന്റെ മഴയുടെ കാര്യത്തിൽ, ഫാഹിയാ ബിഹിൽ അർള ബഅദ മൗതിഹ, അതിന് ഭൂമി ഭൂമിയിൽ ആ വെള്ളം എത്തിയതിനു ശേഷം ഭൂമി പുനരുന്മേഷത്തോടു കൂടി അതിന്റെ അതിന്റെ ഹരിതാഭം മുഴുവനും പുറത്തു കൊണ്ടുവരുന്ന കാര്യത്തിൽ, വബസ്സ ഫീഹാ മിൻ കുല്ലി ദാബത്തിൻ, ഈ ഭൂമിയിൽ മുഴുവനും മൃഗങ്ങളും ജീവജാലങ്ങളും വ്യാപിക്കുന്ന കാര്യത്തിലൊക്കെ ദൃഷ്ടാന്തങ്ങളുണ്ട്, പഠനങ്ങളുണ്ട്. പഠനങ്ങൾ ആവശ്യമാണെന്ന് ഖുർആൻ പറയുന്നു. അത് വുളുവിന്റെ കാര്യത്തിലല്ല, ഷർത്തിന്റെയും ഫർളിന്റെയും കാര്യത്തിലല്ല, അബ്ആദിന്റെയും ഹൈആത്തിന്റെയും കാര്യത്തിലല്ല, കൈകെട്ടുന്നതിന്റെയും വിരലനക്കുന്നതിന്റെയും കാര്യത്തിലല്ല, താടിയുടെ ഇഞ്ചളക്കുന്ന കാര്യത്തിലല്ല, മറിച്ച് ഈ പ്രാപഞ്ചിക ഈ പ്രാപഞ്ചിക രഹസ്യങ്ങളിലേക്ക് ഊളിയിട്ടിറങ്ങി അതിന്റെ ഉള്ളിലുള്ള അതിന്റെ ഉള്ളിലുള്ള കാര്യങ്ങളെ പുറത്തു കൊണ്ടുവരാൻ ആണ് ഖുർആൻ നമ്മോട് ആവശ്യപ്പെടുന്നത്, വേദങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇവിടെ ഉണ്ട് എല്ലാ കാര്യങ്ങളും. ഐസക് ന്യൂട്ടൺ ഭൂഗുരുത്വം കണ്ടെത്തുന്നതിന് മുമ്പും ഭൂഗുരുത്വം ഉണ്ടായിരുന്നു. പക്ഷെ ഐസക് ന്യൂട്ടൺ കണ്ടെത്തിയപ്പോഴാണ് അങ്ങനെ ഒരു മഹാരഹസ്യം അവിടെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായത്. കണ്ടെത്തുകയാണ് ശാസ്ത്രം. ഭൂമിയാണ്, പ്രപഞ്ചമാണ് വേദം. ഖുർആൻ രണ്ടാം വേദമാണ്, ഒന്നാം വേദം പ്രപഞ്ചമാണ്. ഈ പ്രപഞ്ചത്തിലേക്ക് നോക്കാനാണ് അഫലാ യൻദുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത് വഇല السമാഇ കൈഫ റുഫിഅത് വഇലൽ ജിബാലി കൈഫ നുസിബത് വഇലൽ അർളി കൈഫ സുതിഹത്. ആകാശത്തിലേക്ക് നോക്കൂ. ആകാശത്തിലേക്ക് നോക്കൂ എന്ന് പറഞ്ഞാൽ മേലെ നോക്കിയിട്ട് വാ പൊളിക്കാനല്ല, മറിച്ച് അവിടെ കിടക്കുന്ന രഹസ്യങ്ങളിലേക്ക് നോക്കാനാണ് പറയുന്നത്. ഭൂമിയിലേക്ക് നോക്കൂ, ഒട്ടകങ്ങളിലേക്ക് നോക്കൂ, പർവ്വതങ്ങളിലേക്ക് നോക്കൂ എന്നൊക്കെ പറയുമ്പോൾ അവിടെ കിടക്കുന്ന രഹസ്യങ്ങളെ, അവിടെ കിടക്കുന്ന രഹസ്യങ്ങളല്ലാതെ മേലോട്ട് നോക്കി സുബ്ഹാനല്ലാഹ് എന്ന് വെറുതെ വല്ലാനല്ല, മറിച്ച് അവിടെയുള്ള രഹസ്യങ്ങളെ അനാവരണം ചെയ്യാൻ അനന്തമജ്ഞാതമവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം അതിങ്കലങ്ങാണ്ടൊരിടത്തിരുന്ന് നോക്കുന്ന മർത്യൻ കഥയെന്ത് കണ്ടു എന്ന് നാലപ്പാട്ട് നാരായണ മേനോൻ പാടിയതുപോലെ ഇതിനകത്ത് കിടക്കുന്ന ഈ അത്ഭുതകരങ്ങളായ രഹസ്യങ്ങളെ, ആ രഹസ്യങ്ങൾക്ക് പിന്നാലെ പോകുന്നവന്റെ പേരാണ് ശാസ്ത്രജ്ഞൻ.
ആ ശാസ്ത്രജ്ഞരാണ് ലോകത്തെ നയിക്കുന്നത്. അവരാണ് നമുക്ക് നമുക്ക് നമ്മൾ ഇന്ന് കാണുന്ന ഈ സൗകര്യങ്ങളൊക്കെയും ശാസ്ത്രത്തിന്റെ സംഭാവനയാണ്, മതത്തിന്റെ സംഭാവനയല്ല. ഇക്കാണുന്ന മൈക്ക്, ഇക്കാണുന്ന ക്യാമറ, ഈ ലൈറ്റ്, ഈ കോൺക്രീറ്റ്, ഈ വിരിപ്പ്, നമ്മളിരിക്കുന്ന കസേര, ഇതെല്ലാം ശാസ്ത്രത്തിന്റെ കണ്ടെത്തലുകളാണ്. ഇതൊന്നും പുണ്യപ്രവൃത്തിയല്ലെങ്കിൽ പിന്നെ എന്താണ് പുണ്യപ്രവൃത്തി? വുളുവിന്റെ ഷർത്തും ഫർദും അന്വേഷിച്ച് നടക്കലോ? ഇതല്ലേ പുണ്യപ്രവൃത്തി? ഇതല്ലേ ശാസ്ത്രം? ഈ ശാസ്ത്രം ഇങ്ങനെ ഇങ്ങനെ വികസിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. അതാണ് അള്ളാഹു പറഞ്ഞത്, എന്തിനാണ് പടച്ചോനെ ഈ മനുഷ്യരെ നീ ഖലീഫയായി നിശ്ചയിക്കുന്നത് എന്ന് മാലാഖമാർ ചോദിച്ചപ്പോൾ അള്ളാഹു അവർക്ക് കൊടുത്ത മറുപടി കാത്തിരുന്ന് കാണുക, നിങ്ങൾ അറിയാത്തത് ഞാൻ അറിയുന്നു എന്നാണ്. നിങ്ങൾ അറിയാത്തത് ഞാൻ അറിയുന്നു. ഇത്രമേൽ മനോഹരമായി ഈ ഭൂമിയെ സംവിധാനിച്ചത്, ഇത്രമേൽ മനോഹരമായി ഈ ഭൂമിയിൽ മനുഷ്യൻ തീർത്ത അലങ്കാരങ്ങൾ, ഇതൊക്കെ കണ്ട് ദൈവം വിസ്മയിക്കുന്നു, ദൈവം പുഞ്ചിരിക്കുന്നു, സൃഷ്ടാവ് അഭിമാനിക്കുന്നു. ഞാൻ നിശ്ചയിച്ച ഖലീഫ കൃത്യമായ വഴിയിലൂടെയാണ് പോകുന്നത്. ഇത് മതം സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഇതാണ് മനുഷ്യന്റെ ധർമ്മം. ഇതാണ് ഖലീഫ എന്ന നിലക്ക് മനുഷ്യനെ അള്ളാഹു ഏൽപ്പിച്ചിട്ടുള്ള ദൗത്യം. ഇമാറത്തുൽ അർൾ, ഇമാറത്തുൽ അർൾ എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ ഇക്കാണുന്നതെല്ലാം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇനിയും എന്തൊക്കെ മനുഷ്യന്റെ ഉള്ളിൽ മനുഷ്യന്റെ ഉള്ളിൽ എന്തെന്തൊക്കെ സാധ്യതകളാണ് അള്ളാഹു ഒളിപ്പിച്ചു വെച്ചിട്ടുള്ളത്, ഏതേതൊക്കെ മേഖലയിലേക്കാണ് അള്ളാഹു മനുഷ്യനെ കൊണ്ടുപോകുന്നത്. ആ ആ നിലക്ക് മനുഷ്യൻ ശാസ്ത്രവുമായി മുന്നോട്ട് പോകുമ്പോൾ അതിനെ പിന്തുണക്കുക എന്ന ധർമ്മമാണ് മതങ്ങൾക്കുണ്ടാകേണ്ടത്. അതിനെ പിന്തുണക്കണം, അതിനെ പരിപോഷിപ്പിക്കണം. അല്ലാതെ അവിടെ ഫർളും ഷർത്തും പറഞ്ഞിട്ട് പിന്നെ പിന്തിരിപ്പിക്കുകയല്ല വേണ്ടത്. എന്ത് ഭൗതികം പറഞ്ഞിട്ട് എന്താ കാര്യം, ഭൗതികം പഠിച്ചിട്ട് എന്താ കാര്യം, ഫിസിക്സ് പഠിച്ചിട്ട് എന്താ കാര്യം? അതാണ്, അതിലാണ് കാര്യമുള്ളത്, അതിലാണ് കാര്യമുള്ളത്. ഭൗതികമെന്ന് പറഞ്ഞാൽ തള്ളിക്കളയേണ്ട എന്തോ ഒന്നാണെന്ന്, ശാസ്ത്രമെന്ന് പറഞ്ഞാൽ മതവിരുദ്ധമായ എന്തോ ഒന്നാണെന്ന് ധരിച്ചു വെച്ചു. അങ്ങനെയാണ് ഈ പാതിരാ പ്രസംഗങ്ങളിലും വാതുകളിലും ഒക്കെ പറയുന്നത് ശാസ്ത്രം എന്നാൽ നിരീശ്വരവാദമാണെന്ന്. ശാസ്ത്രവും നിരീശ്വരവാദവും തമ്മിലൊരു ബന്ധവുമില്ല. പ്രസിദ്ധരായ ശാസ്ത്രജ്ഞരൊക്കെയും ദൈവവിശ്വാസികളാണ്. അവർ ദൈവവിശ്വാസികളാകട്ടെ അല്ലാതിരിക്കട്ടെ, അത് നമ്മുടെ വിഷയമല്ല. പക്ഷേ ശാസ്ത്രവും ദൈവവിശ്വാസവും ഒന്നല്ല. ദൈവ ശാസ്ത്രവും ദൈവനിരാസവും ഒന്നല്ല. ദൈവനിഷേധം എന്ന് പറയുന്നത്, നിരീശ്വരവാദം എന്ന് പറയുന്നത് മറ്റൊരു കാഴ്ചപ്പാടാണ്. അതിന് ശാസ്ത്രമായിട്ടൊരു ബന്ധവുമില്ല. മതം എന്ന് പറയുന്ന ഒരു സംഗതി പോലെ തന്നെ നിരീശ്വരവാദം എന്ന് പറയുന്നത് മറ്റൊരു സംഗതിയാണ്. അതിന് ശാസ്ത്രമായിട്ടൊരു ബന്ധമില്ല. ശാസ്ത്രം എന്ന് പറയുമ്പോഴേക്കും നിരീശ്വരവാദികളുടെ ആലയിൽ കൊണ്ടുപോയി കെട്ടേണ്ട ഒരു കാര്യമില്ല. അങ്ങനെ ഒരു ധാരണയുണ്ട്, ശാസ്ത്രജ്ഞരായാൽ നിരീശ്വരവാദികളാകുമെന്ന് മതത്തിനൊരു മിഥ്യാധാരണയുണ്ട്. ഒരിക്കലും ശരിയല്ല അത്. ശാസ്ത്രത്തിന്റെ വിഷയം ദൈവം ഉണ്ടോ ഇല്ലെന്ന് പരിശോധിക്കലല്ല, അത് ശാസ്ത്രത്തിന്റെ വിഷയമേ അല്ല. ദൈവം ഉണ്ടോ ഇല്ലേ എന്ന് പരിശോധിച്ച് കണ്ടെത്താൻ ശാസ്ത്രം ഒരിക്കലും ഇന്നേ വരെ മെനക്കെട്ടിട്ടില്ല, മെനക്കെടേണ്ട കാര്യമില്ല. മനുഷ്യന്റെ ജീവിതത്തെ സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് എന്തെന്തൊക്കെ കാര്യങ്ങൾ വേണം, ഇതാണ് ശാസ്ത്രത്തിന്റെ അന്വേഷണം. മനുഷ്യന്റെ ജീവിതം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകണം, അതിന് എന്തെന്തൊക്കെ കാര്യങ്ങൾ വേണം. ഇന്നലെ വരെ നടന്നു പോയവൻ ഇന്ന് ബസ്സിൽ പോകുന്നു, ഇന്നലെ വരെ ബസ്സിൽ പോയവൻ ഇന്ന് വിമാനത്തിൽ പോകുന്നു.
ഇങ്ങനെ ഇന്നലെ വരെ പോയി പറഞ്ഞയാൾ ഇന്ന് കത്തയക്കുന്നു, ഇന്നലെ വരെ കത്തയച്ചയാൾ ഇന്ന് ഫോൺ ചെയ്ത് പറയുന്നു. പോകുന്നിടത്തൊക്കെ കമ്മ്യൂണിക്കേഷൻ സൗകര്യമുണ്ട്. പുതിയ പുതിയ സങ്കേതങ്ങൾ, പുതിയ പുതിയ സംവിധാനങ്ങൾ, മനുഷ്യനെ സൗകര്യങ്ങളിലേക്ക് നയിക്കുക, മനുഷ്യന്റെ ജീവിതം പരമാവധി എളുപ്പത്തിലാക്കി കൊടുക്കുക. ഇതാണ് ശാസ്ത്രത്തിന്റെ ധർമ്മം. ഇതാണ് ശാസ്ത്രം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദൈവം ഉണ്ടോ ഇല്ലെന്ന് പരിശോധിക്കൽ ശാസ്ത്രത്തിന്റെ ധർമ്മമല്ല. ശാസ്ത്രം ഇന്നേ വരെ അതിന് വേണ്ടി മെനക്കെട്ടിട്ടുമില്ല. മതമെന്ന് പറയുന്നത് വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ്. ദൈവമുണ്ട്, അത് വിശ്വാസമാണ്. അത് നിരീക്ഷണ പരീക്ഷണങ്ങളിലൂടെ സ്ഥാപിച്ചെടുക്കാൻ കഴിയുന്ന ഒരു സത്യമല്ല. അത് സത്യമാണ്, യൂണിവേഴ്സൽ ട്രൂത്താണ്, പക്ഷേ അത് വിശ്വാസമാണ്. പരലോകമുണ്ട്, അത് വിശ്വാസമാണ്. പ്രവാചകത്വമുണ്ട്, അത് വിശ്വാസമാണ്. ഈ ഈ കിതാബ് വേദമാണ്, ദൈവവചനങ്ങളാണ്, അത് വിശ്വാസമാണ്. മാലാഖമാരുണ്ട്, അത് വിശ്വാസമാണ്. വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ് മതം എന്ന് വെച്ചാൽ അത് ചെറിയ കാര്യമല്ല, അത് വലിയ കാര്യം തന്നെയാണ്. പക്ഷെ അത് വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ്. അത് പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ തെളിയിച്ചെടുക്കാൻ കഴിയുന്നതല്ല. എന്നാൽ ശാസ്ത്രം എന്ന് പറയുന്നത് വിശ്വാസമല്ല. അത് പരീക്ഷണങ്ങളിലൂടെയും നിരന്തരമായ അന്വേഷണങ്ങളിലൂടെയും ആവർത്തന സ്വഭാവമുള്ള പരീക്ഷണങ്ങളിലൂടെയും സാധിച്ചെടുക്കേണ്ടുന്ന, തെളിയിക്കേണ്ടുന്ന സത്യമാണ്. എന്നാലോ ശാസ്ത്രത്തിൽ വിശ്വാസമില്ലേ? തീർച്ചയായിട്ടുണ്ട്. പ്രപഞ്ചോൽപത്തിയെക്കുറിച്ചുള്ള ശാസ്ത്രത്തിൻ്റെത് നിരീക്ഷണമാണോ പരീക്ഷണമാണോ അങ്ങനെ പ്രൂവ് ചെയ്ത കാര്യമാണോ? അല്ല, അത് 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 കേവലമായ വിശ്വാസമാണ്. മഹാവിസ്ഫോടന സിദ്ധാന്തം അത് പരീക്ഷണത്തിലൂടെ തെളിയിക്കപ്പെട്ടതാണോ? അല്ല. പിന്നെയോ അത് നിഗമനമാണ്, അത് സിദ്ധാന്തമാണ്, അത് വിശ്വാസമാണ്. സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ വിശ്വാസമാണ്. അപ്പോൾ ശാസ്ത്രത്തിലുണ്ട് വിശ്വാസങ്ങൾ. ആ വിശ്വാസങ്ങളെ എടുത്തുകൊണ്ടാണ് ശാസ്ത്രം മുന്നോട്ട് പോകുന്നത്. ശാസ്ത്രത്തിന് അങ്ങനെ ഒരു വിശ്വാസത്തിന്റെ ആവശ്യമുണ്ട്. പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ചുള്ള വിശ്വാസമുണ്ടെങ്കിലേ ശാസ്ത്രത്തിന് മുന്നോട്ട് പോകാനൊക്കുള്ളൂ. അതുകൊണ്ട് ആ വിശ്വാസത്തെ അവർ ആധാരമാക്കിയെടുക്കുന്നു. ആ വിശ്വാസത്തിന് എന്താണ് ആധാരം എന്ന് ചോദിച്ചാൽ വിശ്വാസം വിശ്വാസമാണ് എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ പക്ഷേ ശാസ്ത്രവും മതവും തമ്മിൽ മറ്റൊരു വ്യത്യാസമുള്ളത്, ശാസ്ത്രം മാറ്റിപ്പറയാൻ കെൽപ്പുണ്ട് ശാസ്ത്രത്തിന്. ഇന്ന് പറഞ്ഞത് തെറ്റായി പോയെന്നും അല്ലെങ്കിൽ ഇന്ന് പറഞ്ഞതിനേക്കാൾ കൂടുതൽ ശരിയായതാണ് ഇപ്പോൾ നാളെ പറയുന്നതെന്നും ശാസ്ത്രത്തിന് പറയാൻ കഴിയും. ഇത് ശാസ്ത്രത്തിന്റെ ഒരു സാധ്യതയാണ്. ഇത് ശാസ്ത്രത്തിന്റെ ഒരു സാധ്യതയാണ്. മതം പറയും മാറ്റങ്ങൾക്ക് വിധേയമല്ലെന്ന് പറയും. മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടാണ് മാറ്റങ്ങൾക്ക് വിധേയമല്ലെന്ന് പറയുക. ഞാൻ പറയുന്നത് മതവും ശാസ്ത്രവും വിരുദ്ധ ധ്രുവങ്ങളിൽ സഞ്ചരിക്കേണ്ടതല്ല. അതുപോലെ വേദത്തിൽ ശാസ്ത്രം പരതേണ്ടതുമില്ല. എന്തെങ്കിലും ഒരു ശാസ്ത്ര സത്യം ഏതെങ്കിലും ഒരു ശാസ്ത്രത്തിന് എവിടെ നിന്നെങ്കിലും കണ്ടെത്തുമ്പോഴേക്ക് വന്നിട്ട് പറയും, ഇതാ ഇത് ഞങ്ങളുടെ കിതാബിലുണ്ട്. അങ്ങനെയാണ്. വിമാനം കണ്ടുപിടിക്കുമ്പോൾ ഇത് പുഷ്പക വിമാനം പണ്ടുണ്ടായിരുന്നു. ക്ലോണിങ് കണ്ടുപിടിക്കുമ്പോൾ പറഞ്ഞ് പണ്ട് പിന്നെ കൗരവരുണ്ടായത് ഇങ്ങനെയാണ് എന്ന് പറയും. അതുപോലെ എന്തെങ്കിലും ഒന്ന് പിന്നെ കാണുമ്പോഴേക്ക് സൂപ്പർസോണിക് വിമാനം കാണുമ്പോഴേക്ക് പറയും പണ്ട് മേറാജിൽ പോയത് ബുറാക്കിലാണ് എന്ന് പറയും. ഇങ്ങനെ നമ്മുടെ കിതാബിലുണ്ടെന്ന് പറയും. നമ്മുടെ കിതാബിൽ ഉണ്ടാകേണ്ട ഉണ്ടാകേണ്ടതല്ല ഇതൊന്നും. വേദങ്ങളെന്ന് പറയുന്നത് തത്വങ്ങളാണ്. മതങ്ങൾ തത്വങ്ങൾ പഠിപ്പിക്കണം, അല്ലാതെ മതങ്ങൾ പഠിപ്പിക്കേണ്ടത് എച്ച് ടു അല്ല. വെള്ളം എങ്ങനെ ഉണ്ടായി എന്നല്ല മതങ്ങൾ പഠിപ്പിക്കേണ്ടത്. അത് മതത്തിന്റെ പണിയല്ല, അത് ശാസ്ത്രം പഠിപ്പി ചെയ്യണം.
ഓരോന്നിനും ഓരോ ധർമ്മമുണ്ടല്ലോ. ബാർബർ ഷോപ്പിൽ പോയിട്ട് ചായ അന്വേഷിക്കരുതല്ലോ. മതത്തിന്റെ ധർമ്മം മനുഷ്യനെ തത്വം പഠിപ്പിക്കലാണ്, മനുഷ്യനെ നന്നാക്കലാണ്. അല്ലാതെ വെള്ളം ഉണ്ടാകുന്നത് ഹൈഡ്രജനും ഓക്സിജനും കൂടി ചേർന്നിട്ടാണെന്ന് പഠിപ്പിക്കലല്ല. പരലോകത്തിന് ഇവിടെ ശാസ്ത്രീയമായ സിദ്ധാന്തമൊന്നും ആവിഷ്കരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ മതം മതത്തിന്റെ പണിയെടുക്കണം. ഒരു കുഞ്ഞെന്തെങ്കിലും പറയുമ്പോഴേക്ക് അവന്റെ പിന്നാലെ പോയിട്ട് മതം സ്ഥാപിക്കാൻ വേണ്ടി ഓടി നടക്കുന്നത് കാണുന്നവരിൽ പരിഹാസ്യത ഉണ്ടാക്കും. ഇങ്ങനെ ഒരു കുട്ടിയുടെ സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് നിലനിൽക്കുന്ന ഒരു ദൈവമാണ് ഇവരുടെ ദൈവമെന്ന വളരെ മോശമായ ഒരു പ്രതിച്ഛയാണ് ഉണ്ടാവുക. പടച്ചോന് സർട്ടിഫിക്കറ്റ് വാങ്ങാൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ല. അങ്ങനെ ശാസ്ത്രത്തിന്റെ പിന്നാലെ പോകേണ്ടതുമില്ല. ശാസ്ത്രം മറ്റൊരു പണിയെടുക്കുന്നു, മതം വേറൊരു പണിയെടുക്കുന്നു. ഓരോരുത്തരും മതത്തിന്റെ പണിയെടുത്താൽ മതിയല്ലോ. തത്വവും ധർമ്മവും പഠിപ്പിച്ച് സമൂഹത്തെ ബോധവൽക്കരിച്ച് നന്നാക്കുക, മനുഷ്യൻ നന്നാവുക, ഇതാണ് മതത്തിന്റെ ധർമ്മം. മനുഷ്യനെ നന്നാക്കുക, അവന്റെ ഉള്ളിലുള്ള കുടില ചിന്തകളെ വിമലീകരിച്ച് അതിനെയൊക്കെ മാറ്റി മനസ്സിനെ വിമലീകരിച്ച് അവനെ സംസ്കൃതനാക്കുക. യുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. പ്രവാചകന്മാരൊന്നും ശാസ്ത്രജ്ഞന്മാരല്ല. പ്രവാചകന്മാർ ശാസ്ത്രം പഠിപ്പിക്കാൻ വന്നിട്ടുമില്ല. അവരെ അവരുടേതായ വഴിക്ക് വിട്ടു. സൂറ മുസമ്മിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, അലിമാൻ സയകൂനു മിൻകും മർള വആഖറൂന യദ്രിബൂന ഫിൽ അർളി യബ്തഗൂന മിൻ ഫദ്ലില്ലാ. ഒരു വിഭാഗം ആളുകൾ അന്വേഷികളായിട്ട് ഈ ഭൂമിയിൽ അലയണം, അന്വേഷികളായിട്ട് അലയണം. എന്തന്വേഷിക്കണം? ഈ പ്രാപഞ്ചിക നിഗൂഢതകളെക്കുറിച്ച്, രഹസ്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ചു പോകണം. ആ അർത്ഥത്തിൽ ന്യൂട്ടൺ ചെയ്ത പണിയതാണ്, ഐൻസ്റ്റൈൻ ചെയ്ത പണിയതാണ്, ഹോക്കിംഗ് ചെയ്ത പണിയതാണ്. ഇപ്പോഴും ശാസ്ത്രജ്ഞന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്ന അവരുടെ ജീവിതവും അവരുടെ ആയുസ്സും അവരുടെ വപുസ്സും നൽകി അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പണിയതാണ്. ആ സൗകര്യത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. ഇതിനൊക്കെ നിരാകരിക്കുമ്പോഴും നാം ധരിക്കുന്ന കുപ്പായവും കുപ്പായത്തിന്റെ പോക്കറ്റിൽ നാം നാം സൂക്ഷിച്ചിരിക്കുന്ന സെൽഫോണും നമ്മൾ ഉപയോഗിക്കുന്ന ഈ സംവിധാനങ്ങളെല്ലാം ശാസ്ത്രത്തിന്റെ സംഭാവനകളാണ്, ശാസ്ത്രത്തിന്റെ സംഭാവനകളാണ്. ഈ ശാസ്ത്ര മേഖലയിലേക്ക് പ്രതിഭകളെ സമ്മാനിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ മതങ്ങൾ ചെയ്യേണ്ടിയിരുന്നത്. നമ്മൾ എന്താ ചെയ്യുന്നത്? എത്ര എത്ര ആലിമ്യങ്ങളാ ഓരോ വർഷവും ഇറങ്ങുന്നത്? ആലിമ്യങ്ങൾ കൊട്ടേഷനിലാണ് കേട്ടോ. എത്ര ആലിമ്യങ്ങളാണ് ഓരോ വർഷവും ഇറങ്ങുന്നത്? എത്ര അറബി കോളേജുകൾ, എത്ര ദർസുകൾ, എത്ര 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 സംവിധാനങ്ങൾ, എത്ര ആലിമ്യങ്ങൾ ഇറങ്ങുന്നുണ്ട്. ഈ ആലിമ്യങ്ങളൊക്കെ എന്താ ചെയ്യുന്നത്? വുദൂവിന്റെ ഷർത്തിനെ കുറിച്ച് പറയും, കുളിയെക്കുറിച്ച് പറയും, നിസ്കാരത്തിന്റെ നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങളെ കുറിച്ച് പറയും, തവസ്സുല് പാടുണ്ടോ ഇല്ലേന്ന് തർക്കിക്കും, ഇസ്തിഗാസ പാടുണ്ടോ ഇല്ലേന്ന് തർക്കിക്കും, ആരാണ് മുശ്രിക്കാവുക ആരാണ് മുർത്തദാവുക എന്ന് അന്വേഷിക്കും, സ്വർഗത്തിലെ ഹൂറിമാരെ കുറിച്ച് വിവരിക്കും. ഇതല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ പതിനായിരക്കണക്കിന് പണ്ഡിതന്മാർ, ആലിമീങ്ങൾ, ഇവരൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴും ഇതല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമുക്ക് ചെയ്യാൻ കഴിയുന്നത് എന്താണ്? നമുക്ക് മനുഷ്യരാശിക്ക് ഉപകാരമുള്ള ശാസ്ത്ര പ്രതിഭകളെ വളർത്തണം. ഇങ്ങനെ ഒരു കുഞ്ഞിനെ കാണുമ്പോ ആ കുഞ്ഞിന്റെ പിറകെ പോയിട്ട് അള്ളാഹ്ക്ക് വിലാസം ഉണ്ടാക്കലല്ല പണി, മറിച്ച് ആ കുഞ്ഞിനെ വളർത്താൻ, ആ കുഞ്ഞിനെ അങ്ങനെയുള്ള ആയിരം കുഞ്ഞുങ്ങളെ ഉണ്ടാക്കാൻ, അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് ശാസ്ത്രീയമായ പരിശീലനം നൽകാൻ, അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ പോഷിപ്പിച്ച് ഈ സമൂഹത്തിന് ഉപകാരമുള്ളവരാക്കി തീർക്കാൻ. അങ്ങനെയാണ്.
ഒരു മൊല്ല ഇല്ലാതായാൽ ഇവിടെ ഒന്നും സംഭവിക്കൂല. ഒരു ശാസ്ത്രജ്ഞനില്ലാതായാൽ മനുഷ്യരാശിക്കത് തീരാ നഷ്ടമാണ്. ഇത് ഓർക്കണം നമ്മൾ. മൊല്ലമാരുണ്ടാകുന്നത് മോശമാണെന്ന് ഞാൻ പറയുന്നില്ല, അതും ഒരു ജീവിത മാർഗമാണ്. പക്ഷേ അതിനപ്പുറത്ത് അതിനപ്പുറത്ത് മനുഷ്യരാശിക്ക് ഉപകരിക്കുന്ന ശാസ്ത്ര പ്രതിഭകളെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഉണ്ടാക്കേണ്ടത്. മതം അതിനു വേണ്ടിയാണ് പ്രവർത്തിക്കേണ്ടത്. മതവും ശാസ്ത്രവും തമ്മിൽ യോജിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഖലീഫ എന്ന അർത്ഥത്തിലുള്ള മനുഷ്യന്റെ ധർമ്മം പൂർണ്ണമാവുക. മതം മനുഷ്യന്റെ ആധ്യാത്മികമായ ഭാഗങ്ങളെ പൂരിപ്പിക്കുന്നു. ശാസ്ത്രം മനുഷ്യന്റെ ജീവിതം ജീവിതത്തെ ബാഹ്യമായ ജീവിതത്തിന്റെ ആവശ്യങ്ങളെ പൂരിപ്പിക്കുന്നു. അങ്ങനെ പൂരിപ്പിക്കുമ്പോഴാണ് മനുഷ്യൻ എന്ന സൃഷ്ടി പൂർണ്ണതയിലെത്തുക. ഇത് രണ്ടും വേണം. ശാസ്ത്രം മതവിരുദ്ധമല്ല, മതം ശാസ്ത്രവിരുദ്ധമല്ല. ശാസ്ത്രം എന്ന് പറയുന്നത് നിരീശ്വരവാദികളുടെ താവളമോ ആലയമോ അല്ല. അങ്ങനെ അവരുടെ കൈകളിലേക്ക് ഏൽപ്പിക്കേണ്ടതുമല്ല. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹൽ അലീം ലീ വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദിൽ കൗനൈനി മഹ്ബൂബി റബ്ബിൽ മശ്രിഖൈനി വൽ മഗ്രിബൈൻ ഖാതമിൽ അംബിയാഇ സയ്യിദിൽ മുർസലീൻ മുറാദിൽ മുഷ്താഖീൻ മഹ്ബൂബിൽ ആശിഖീൻ ജദ്ദിൽ ഹസനി വൽ ഹുസൈൻ സാഹിബിൽ ഹറമൈനി വബ്നി ദബീഹൈൻ സയ്യിദിനാ മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി ബിൻ അബ്ദുൽ മുത്തലിബ് സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി الذين جاهدوا بأموالهم في سبيل الله وباعوا نفوسهم لدين الهدى رضي الله عنهم ورضوا عنه ذلك لمن خشي ربه. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. സഹോദര സഹോദരികളെ, തഖ്വയുള്ളവരായിരിക്കണമെന്നൊന്നുകൂടി ഉണർത്തുകയാണ്. ഞാൻ ഓർക്കുന്നത്, ഒരു മൂന്നാല് വർഷങ്ങൾക്ക് മുൻപ് മലപ്പുറത്ത് ഒരു സംവാദം നടന്നു. അത് ഒരു യുക്തിവാദി അല്ലെങ്കിൽ നിരീശ്വരവാദിയായിട്ടുള്ള ഒരാൾ ഒരു വെല്ലുവിളി നടത്തി, ഖുർആനിൽ ശാസ്ത്ര സത്യങ്ങളുണ്ടോ എന്ന്. അപ്പോഴേക്കും അതൊരു മല്ല ഏറ്റെടുത്തു, ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കടലിൻ്റെ ആഴ ആഴക്കടലിലുള്ള ഇരുട്ടുകളെക്കുറിച്ചും മറ്റും പറയുന്നു എന്ന് പറയുന്ന ഒരായത്ത് കൊണ്ടുവന്നിട്ട് തെളിയിക്കാൻ ശ്രമിച്ചു. വിജയപരാജയമൊന്നും എനിക്കറിയില്ല, അതേക്കുറിച്ച് പറയാനല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരൊറ്റ വർത്താനം പറഞ്ഞാൽ മതിയായിരുന്നു. ഖുർആൻ ശാസ്ത്രഗ്രന്ഥമല്ല, അത് തത്വഗ്രന്ഥമാണ് എന്ന് പറഞ്ഞാൽ തീരുന്നൊരു വിഷയം അപഹാസ്യമായ നിലയിലേക്ക് പോവുകയും യുക്തിവാദികൾ അല്ലെങ്കിൽ നിരീശ്വരവാദികൾ അവർക്ക് മത അവർ മതവിമർശകരാണ്. അവർ മതത്തെയും വേദത്തെയൊക്കെ വിമർശിച്ചുകൊണ്ടിരിക്കും. അവരൊരുക്കുന്ന ഇത്തരത്തിലുള്ള കെണികളിൽ പോയിട്ട് ഈ മുല്ലമാർ വീഴുന്നത് ശാസ്ത്രമുണ്ടേ ഖുർആനിൽ, ശാസ്ത്രമുണ്ടേ ഞങ്ങളുടെ കിതാബിൽ എന്ന് പറയേണ്ട വല്ല കാര്യമുണ്ടോ? ഖുർആൻ തത്വഗ്രന്ഥമാണ്, അത് മനുഷ്യനെ സംസ്കരണം പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ തീരുന്ന ഒരു വിഷയം അതിൻ്റെ പിന്നാലെ പോയി അതിൽ ശാസ്ത്രം പരതിയിട്ട് ചുരണ്ടിയെടുക്കേണ്ട വല്ല കാര്യമുണ്ടോ? അതിനുവേണ്ടിയുള്ളതല്ലല്ലോ ഇത്. അപ്പോൾ ഒരു കാര്യം എങ്ങനെയാണ്, എന്താണ് ഒരു സംഗതിയുടെ അടിസ്ഥാനമെന്ന് മനസ്സിലാക്കാത്തതിൻ്റെ പ്രശ്നമാണ്. മതങ്ങളുടെ ധർമ്മം ഇതാണ് എന്ന് മനസ്സിലായാൽ ഈ പ്രശ്നം ഉണ്ടാവില്ല. ഒരുതരം അപകർഷതാബോധം നമ്മുടെ പുരോഹിതന്മാരെ നയിക്കുന്നു എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എന്തോ ഞങ്ങൾ കുറഞ്ഞവരാണ്, അതുകൊണ്ട് ഇതിലുണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തത്രപ്പാടുണ്ടല്ലോ. യഥാർത്ഥത്തിൽ എന്താണ് മതത്തിൻ്റെ ധർമ്മം എന്നറിഞ്ഞ് അതിനനുസരിച്ച് അങ്ങ് നിന്നാൽ അങ്ങനെ ഒരു അപകർഷത ഉണ്ടാകേണ്ടെന്ന യാതൊരു കാര്യമില്ല. അതുപോലെ ശാസ്ത്രം കൃത്യമായിട്ട് പഠിക്കാതെ ശാസ്ത്രത്തിൻ്റെ അഡ്രസ്സ് മേൽവിലാസം വെച്ച് നടക്കുന്ന ചില ആളുകളെ കാണാം. അവർക്ക് എന്തെങ്കിലും ഒരു കാര്യം മതത്തെക്കുറിച്ചോ മതവിശ്വാസത്തെക്കുറിച്ചോ വേദത്തെക്കുറിച്ചോ പ്രവാചകന്മാരെക്കുറിച്ചോ ഗുരുക്കന്മാരെക്കുറിച്ചോ ഒക്കെ രണ്ട് വർത്താനം പറയാതെ അവർക്ക് സമാധാനാവില്ല. ഇത് ശാസ്ത്രവും പൂർണ്ണതയിലെത്താത്തതിൻ്റെ ഒരു തുളുമ്പലാണ്. യഥാർത്ഥത്തിൽ ഇത് രണ്ടും അപകടകരമാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇത് പൂരകമായി വർത്തിക്കണം. മനുഷ്യനെന്ന് പറയുന്നത് അങ്ങനെയാണ്. മനുഷ്യൻ്റെ ശരീരമുണ്ട്, ഭൗതിക ശരീരമുണ്ട്, മനുഷ്യനൊരു ആധ്യാത്മിക ഭാവമുണ്ട്, ഒരു പ്രണയഭാവമുണ്ട്. അത് ശാസ്ത്രത്തിന് വിശദീകരിക്കാൻ കഴിയാത്തൊരു ഭാവമാണ്. മറ്റതോ മറ്റത് മതത്തിന് വിശദീകരിക്കാൻ കഴിയാത്തൊരു ഭാഗമാണ്. അപ്പോൾ ഇത് ഈ രീതിയിൽ മനുഷ്യൻ്റെ ആത്മഭാവത്തെയും മനുഷ്യൻ്റെ ഭൗതികമായ ആവശ്യങ്ങളെയും ഒരുപോലെ സമ്മേളിപ്പിച്ചുകൊണ്ട് സംയ സംയോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു തലം ആണ് ഉണ്ടാകേണ്ടത്. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഇവിടെ സ്വർഗം പണിയാൻ സാധിക്കുക. അങ്ങനെയാണ് മനുഷ്യന് സമാധാനമുള്ള ജീവിതം സാധിക്കുക. ഈ പൂരകങ്ങളെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ കണ്ടിട്ട് കണ്ടെത്തേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം വർക്കലയിൽ വെച്ച് നടന്ന ഖുർആൻ AkamPorul അഞ്ചാം വോള്യത്തിൻ്റെ പ്രകാശനം ഗംഭീരമായ വിജയമായി അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ അതിൽ പങ്കെടുത്ത എല്ലാവർക്കും, അതിനുവേണ്ടി പ്രയത്നിച്ച എല്ലാവർക്കും, അതിനെല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നവർക്കും ഞാൻ നന്ദി പറയുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത് തയ്യിബ് സറാഹും വജഅൽ ജന്നത മഅവാഹും. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. വആഖിറു ദുആഇ.